നമസ്കാരം. ഇന്ന് ഒരു ഇഞ്ചക്ഷനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ, ഒരു ഹോർമോൺ ഇഞ്ചക്ഷനെ കുറിച്ച്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുണ്ടാവും. സ്ത്രീകളിലെ ലൈംഗിക ഹോർമോണുകളാണ് ഈ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഈസ്ട്രജൻ ആർത്തവ ചക്രം നിയന്ത്രിക്കുന്ന ഹോർമോണാണ്. പ്രൊജസ്ട്രോൺ ഗർഭധാരണത്തെ പിന്തുണയ്ക്കുന്ന ഹോർമോൺ. മനുഷ്യരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ആർത്തവചക്രവും ഗർഭം, ഭ്രൂണജനനം, ആ ഭ്രൂണ സംരക്ഷണം എന്നിവയൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു എൻഡോജനസ് സ്റ്റിറോയിഡ് പ്രൊജസ്റ്റോജൻ ലൈംഗിക ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. ഒരു ഗർഭത്തെ നിലനിർത്താൻ കോർപ്പസ് ല്യൂട്ടിയവും പ്ലാസൻ്റയുമാണ് പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു ഹോർമോണാണ്. പക്ഷേ ഇതിൻ്റെ അപര്യാപ്തത വന്നു കഴിയുമ്പോൾ ആ ഗർഭം അല്ലെങ്കിൽ ആ ഭ്രൂണം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതുപോലെ ഹൈഡ്രോക്സി പ്രൊജസ്ട്രോൺ പോലുള്ള സിന്തറ്റിക് ഹോർമോണുകൾ ആടുകൾക്ക് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും. ഈ ഇഞ്ചക്ഷൻ ഏതൊക്കെ അവസ്ഥയിൽ ആടുകൾക്ക് കൊടുക്കാം? തുടർച്ചയായിട്ട് ആടുകൾ മതി കാണിക്കുക, അതായത് റിപ്പീറ്റഡ് ബ്രീഡിംഗ് എന്ന് പറയും. ആട് ഇടവിട്ടിടവിട്ട് മതി കാണിക്കും, ചെന പിടിക്കില്ല. അപ്പോൾ അത് ഹോർമോൺ പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ ആടുകൾക്ക് കൊടുക്കാറുണ്ട്, അവരുടെ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് സാധാരണ കൊടുക്കുന്നത് 7 ദിവസം ഇടവേളകളിൽ 3 ഇഞ്ചക്ഷനായിട്ടാണ് ഈ പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ഇനി ആട് ചെന പിടിച്ചു, പക്ഷേ അതിന് അബോർഷൻ സംഭവിക്കുന്നു. ചിലപ്പോൾ 1 മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിലൊക്കെ ആടുകൾ അബോർട്ടായി പോകുന്നു. അങ്ങനെയുള്ള സമയത്തും ആടുകൾക്ക് പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്. ഇനി കഴിഞ്ഞ പ്രസവത്തിൽ അബോർഷൻ സംഭവിച്ച ആടാണെങ്കിൽ ഈ പ്രാവശ്യം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഈ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്, പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. ഇതിന് ഹോർമോൺ ചേഞ്ചസ് വന്ന് ആടുകൾ അബോർഷനാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ഇഞ്ചക്ഷൻ ഉപകരിക്കും. ഇനി ഗർഭപാത്രം ചെനയിൽ പുറത്തേക്ക് വരുന്ന അവസ്ഥയിൽ ഈ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്. പ്രൊക്റ്റീവ് ബോളസും അല്ലെങ്കിൽ പോപ്പിൻ സ്പ്രേയൊക്കെ ഉപയോഗിച്ച് ഫലം കിട്ടാത്ത സാഹചര്യത്തിൽ ഈ പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ ആടുകൾക്ക് കൊടുക്കാറുണ്ട്. ഇനി പ്രസവം കഴിഞ്ഞ് ആടുകളുടെ ഗർഭപാത്രം പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ പശുക്കളുടെ ഗർഭപാത്രം പുറത്തേക്ക് വരിക, ഇങ്ങനെയുള്ള അവസ്ഥയിലും ഈ ഇഞ്ചക്ഷൻ ആടുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്കൊക്കെ നൽകാറുണ്ട്. അത് ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത് എത്ര ദിവസത്തെ കോഴ്സായിട്ട് ഈ ഇഞ്ചക്ഷൻ കൊടുക്കണം എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞ അവസ്ഥയിലൊക്കെ ഈ ഇഞ്ചക്ഷൻ്റെ ഡോസുകൾ അല്ലെങ്കിൽ എത്ര ദിവസം കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഡോക്ടേഴ്സാണ്. പക്ഷേ ഈ ഇഞ്ചക്ഷൻ ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ കൊടുക്കാം എന്ന് നമുക്കൊരു ബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്.
പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഹോർമോൺ എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഹൈഡ്രോക്സി പ്രൊജസ്ട്രോൺ വെറ്റിനറി യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇഞ്ചക്ഷനാണ് വാങ്ങിക്കേണ്ടത്. 2 ml 3 ml ആംപ്യൂളായിട്ട് ഈ ഇഞ്ചക്ഷൻ ലഭിക്കും. അത് പല കമ്പനികളിൽ ലഭിക്കും, പല വിലയിൽ ലഭിക്കും. ഏകദേശം 110 രൂപ മുതൽ 150, 160, 170 അങ്ങനെ ആ ഒരു റേഞ്ചിലൊക്കെ ഈ ഇഞ്ചക്ഷൻ ലഭ്യമാണ് പല കമ്പനികളുടെയും മരുന്നുകൾക്ക്. ആ ആംപ്യൂൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത് മസിലിനാണ്. ഇൻട്രാമസ്കുലറായിട്ടാണ് ഈ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. വളരെ ഹൈജീനിക്കായിട്ട് ചെയ്യേണ്ട ഒരു ഇഞ്ചക്ഷൻ കൂടിയാണ്. കാരണം ഹോർമോൺ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് പ്രത്യേകം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയും ചെയ്യണം.